ഹരേ കൃഷ്ണ. ഞാൻ മീനാസുരേഷ്. യോഗിശുദ്ധാനന്ദ ഭാരതി ശ്രീമത് ഭാഗവതത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്ന കുറേയേറെ ശ്രേഷ്ഠമായ കാര്യങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ശ്രീമദ് ഭാഗവതം ഈശ്വരനെക്കുറിച്ചുള്ള വെറുമൊരു ഗ്രന്ഥമല്ല, മറിച്ച് ഈശ്വര ദർശനം തന്നെയാണ്. ശ്രീമദ് ഭാഗവതം ആത്മീയ വീര്യത്തിന്റെ പരകോടിയാണ്. പന്ത്രണ്ട് സ്കന്ധങ്ങളും ശ്ലോകങ്ങളും കൂടി ഭാഗവതം നമുക്ക് നൽകുന്നത് ഒരു ആത്മീയ വിശ്വവിജ്ഞാന കോശമാണ്. ഇതിലെ ശ്ലോകങ്ങൾ ഓരോന്നും യോഗാത്മകവും ദർശനപരവുമായ ഹർഷോന്മാദത്തെ പ്രദാനം ചെയ്യുന്നു. വിശ്വസൃഷ്ടിയുടെ വിവരണത്തിൽ തുടങ്ങി മാനവകുലത്തിന്റെ ഉത്ഭവവും അതിന്റെ ദിവ്യതയിലേക്കുള്ള വികാസ പരിണാമവുമെല്ലാം ഇതിലുണ്ട്. ദിവ്യ പ്രവചനങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ഭാഗവതം. ശ്രീരാമനും ശ്രീകൃഷ്ണനും ഭാരതീയ പാരമ്പര്യത്തിന്റെ അവതാരശക്തികളത്രേ. ശ്രീരാമൻ ധർമ്മനിഷ്ഠയുടെ വീരനായകനാണെങ്കിൽ ശ്രീകൃഷ്ണൻ യോഗധർമ്മത്തിന്റെ പുനരവതാരമാകുന്നു. ശ്രീകൃഷ്ണനെയാണ് സ്വർഗീയ ഗാനത്തിൽ ആരാധിച്ചിരിക്കുന്നത്. ഭാഗവതം മാനവകുലത്തിന്റെ തന്നെ വേദപുസ്തകമത്രേ. ഈശ്വരബോധമുള്ള മഹാത്മാക്കളുടെ വാക്കുകൾ മനുഷ്യ മനസ്സിന് ശാന്തിയും ആനന്ദവും പ്രദാനം ചെയ്യുന്നു. മാനസിക ക്ഷോഭങ്ങളാലും ആസക്തികളാലും കലുഷമായി കഷ്ടപ്പെടുന്ന മനുഷ്യഹൃദയത്തിന് ആശ്വാസം നൽകുന്നു. ഭഗവാൻ വിഷ്ണുവിന്റെ സമ്പൂർണ്ണ അവതാരമായി ശ്രീകൃഷ്ണനെ ആരാധിച്ചു വരുന്നു. അദ്ദേഹത്തിന്റെ നിഗൂഢ ലീലകൾ അഹങ്കാരോന്മുഖമായ ആസുരിക ശക്തികളെ നശിപ്പിച്ച് വേദന നിറഞ്ഞ മനുഷ്യഹൃദയത്തിന് മോചനമേകുന്നു. ദൈവീകത എന്ന പരമലക്ഷ്യത്തിലേക്കുള്ള പാതയിൽ ദുഷ്ടതയുടെ ശക്തികളെ വേരോടെ പിഴുതെറിഞ്ഞ് ദിവ്യധർമ്മം പുനഃസ്ഥാപിച്ച് ആത്മാവിന് സദ്ഗതി നൽകുന്നത് അവിടുത്തെ ദിവ്യകൃപയൊന്നു മാത്രമാണ്. പത്താം അധ്യായത്തിൽ വിവരിച്ചിട്ടുള്ള ശ്രീകൃഷ്ണ അവതാര കഥകളും ലീലകളും വായിച്ചാൽ മറ്റവതാരങ്ങൾ ശ്രീകൃഷ്ണ അവതാരത്തിനുള്ള ആമുഖങ്ങളായേ തോന്നുകയുള്ളൂ. അത്രമാത്രം ആകർഷകമാണ് ദശമസ്കന്ധം. ഭാഗവതം എന്നാൽ ഭഗവാനെക്കുറിച്ചുള്ള ഗ്രന്ഥം. പുരാതന സാഹിത്യങ്ങളിൽ വെച്ച് ഭാഗവതം അത്യുന്നതമാണെന്ന് ഭാരതത്തിലെ സംസ്കൃത പണ്ഡിതന്മാർ പോലും കണക്കാക്കി വരുന്നു. അതിലെ സന്ദേശം ശ്രേഷ്ഠമത്രേ. ഭാഗവതത്തിനെ അതിനർഹിക്കുന്ന ബഹുമാനത്തോടെ പഠിക്കുന്നവർക്ക് അതിൽ ശാസ്ത്രീയവും അതീന്ദ്രിയവും തത്വശാസ്ത്രപരവുമായ പ്രായോഗിക നിർദ്ദേശങ്ങളും കൂടാതെ സാമൂഹികവും രാഷ്ട്രീയവുമായ വിവരങ്ങളും ലഭിക്കുന്നു. വ്യാജവും കപടവുമായ ഭക്തിയോടെ ഭാഗവതത്തെ പൂജിച്ചതുകൊണ്ട് മാത്രം അതിലെ എടുത്താൽ ഒതുങ്ങാത്ത വിജ്ഞാനത്തിന്റെ ഖനി ലഭ്യമാവുന്നതല്ല. ജ്യോതിശാസ്ത്രപരമായ സംഭവങ്ങൾ വളരെ വിശദമായി തന്നെ ഭാഗവതത്തിൽ വിവരിച്ചിട്ടുണ്ട്. ആണവായുധങ്ങളടക്കം വളരെ ആധുനികമായ തരത്തിലുള്ള ആയുധങ്ങളെയും ഇതിൽ പരാമർശിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ജനിതക ശാസ്ത്രത്തിന്റെ അത്ഭുതങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത് കാണുമ്പോൾ ആധുനിക ശാസ്ത്രീയ നോവലുകളേക്കാൾ അവ വളരെ മുന്നിലാണെന്ന് കാണാം. ബഹിരാകാശ യാത്രയും ഭാഗവതത്തിലുണ്ട്. കൃഷ്ണനെ പറ്റിയുള്ള കഥയാണ് ഇതിലെ മുഖ്യ വിഷയം.
ഇരുപതാം നൂറ്റാണ്ടിലെയും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെയും നാഗരികതകളെപ്പറ്റി പ്രവാചക സ്വഭാവത്തിൽ എഴുതിയ പ്രവചനങ്ങളും ഭാഗവതത്തിൽ കാണാം. ധർമ്മനിഷ്ഠ, ഉചിതമായ പെരുമാറ്റച്ചട്ടങ്ങൾ എന്നിവ മൈത്രേയനും നാരദമുനിയും വിവരിച്ചിട്ടുണ്ട്. കപിലൻ, ജഡഭരതൻ തുടങ്ങിയ മഹാത്മാക്കൾ സാംഖ്യവും യോഗവും പഠിപ്പിച്ചു തരുന്നു. സൃഷ്ടിയെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ സൃഷ്ടാവ് സ്വയവും ഇതിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. ഭഗവത് ഭക്തിയെക്കുറിച്ചുള്ള ആവേശപൂർണമായ കഥകൾ ഭക്തോത്തമരായ അംബരീഷൻ, സുദാമാവ്, ധ്രുവൻ, പ്രഹ്ലാദൻ, ഗജേന്ദ്രൻ എന്നിവരിലൂടെ നാം മനസ്സിലാക്കുന്നു. ഭഗവാൻ കൃഷ്ണന്റെ ജീവചരിത്രത്തിനു മാത്രമായി വലിയൊരു ഭാഗം തന്നെയുണ്ട്. അത് ഗ്രന്ഥത്തിന്റെ കിരീട ചൂടാമണിയായി വിരാജിക്കുന്നു. ഭഗവത് ഭക്തിയാണ് ഭാഗവതത്തിന്റെ മുഖ്യോദ്ദേശം. എന്നാൽ ഇത് അന്ധമായ ഭക്തിയല്ല. വാസ്തവത്തിൽ മഹൽ ഭക്തന്മാരുടെ അഭിപ്രായത്തിൽ വളരെ വ്യക്തമായ ജ്ഞാനത്തോടു കൂടിയല്ലാതെ ഒരുവന് ഹൃദയം തുറന്ന് സ്നേഹിക്കുക സാധ്യമല്ല. അതിനാലാണ് ഭഗവത് പ്രേമമുണ്ടാകുവാൻ ആദ്യമായി ജ്ഞാനമുണ്ടാകണം എന്നവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനാൽ ഭഗവാന്റെ സ്വഭാവത്തെപ്പറ്റി ഇതിൽ വളരെ വിശദമായി തന്നെ വിവരിച്ചിട്ടുണ്ട്. ഭഗവാനെ പറ്റിയുള്ള ചെറിയൊരു വിവരം കൊണ്ട് മാത്രം പ്രയോജനമില്ല. അതുപോലെ ഈശ്വരപ്രേമം വെറും പ്രേമമോ വികാര ദൗർബല്യമോ അല്ല. സൃഷ്ടിയെ പറ്റിയുള്ള സത്യത്തെ മുഖാമുഖം ദർശിക്കുന്നവരുടെ ഹൃദയത്തിൽ അയൻ ലളിതമായി വളരുന്ന പ്രേമമാണ് ഭക്തി. എത്ര വിശദമായിട്ടാണ് ഇതിൽ സൃഷ്ടിയെപ്പറ്റി വിവരിച്ചിട്ടുള്ളത്. എത്ര വിശാലമാണ് ഈ വിശ്വം! അതിൽ തുലോം ശുഷ്കമാണ് ഭൂമി. സമയം എത്ര അളവറ്റതാണ്! അതുമായി താരതമ്യം ചെയ്യുമ്പോൾ എത്ര ക്ഷണികമാണ് ഒരുവന്റെ ജീവിതകാലം. പ്രതാപികളായ ദേവന്മാരെക്കുറിച്ചും അത്ര തന്നെ പ്രതാപശാലികളായ അസുരന്മാരെക്കുറിച്ചും നമുക്കിതിൽ വായിക്കാം. അവർ ഭൂമി മാത്രമല്ല മറ്റു ഗ്രഹങ്ങളിലും അവരുടെ സ്വാധീനം ചെലുത്തിയിരുന്നു. അവർ അമരത്വം ആഗ്രഹിച്ച് അതിനായി ശ്രമിച്ച് വിജയിച്ച് ദീർഘകാലം ജീവിച്ചിരുന്നു. മനുഷ്യജീവിതം നൂറു കൊല്ലമുണ്ടെങ്കിൽ പോലും ആ പ്രതാപികളുടേതുമായി താരതമ്യം ചെയ്യുമ്പോൾ വെറുമൊരു നിമിഷം പോലെ തോന്നുന്നു. വാസ്തവത്തിൽ മനുഷ്യജീവിതത്തിന് നൽകിയിട്ടുള്ള ആദരവിന് അർഹതയുണ്ടോ എന്ന സംശയവും തോന്നുന്നു. ഈ സന്ദേശം ഹൃദയത്തിലെത്തുമ്പോൾ അഹങ്കാരപരമായ ജീവിതത്തിന് അർത്ഥമില്ലാതാകുന്നു. അങ്ങനെയുണ്ടാകുന്ന ശൂന്യതയിൽ ഭഗവത് ഭക്തി നിറയുന്നു. ഈശ്വരപ്രേമം എന്നാൽ ജീവിതത്തോടും ലോകത്തോടും വെറുപ്പുളവായി ലോകത്തുനിന്നും ഒളിക്കുക എന്നതാണെങ്കിൽ ഈ ശാസ്ത്രപഠനം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പ്രാകൃതമായ ഒരു സ്വഭാവ വൈകൃതം അവശേഷിക്കും എന്ന് മാത്രം. കാരണം ഈശ്വരൻ തന്നെയാണ് എല്ലാം. സർവം ബ്രഹ്മമയം. ഈശ്വരൻ എല്ലാറ്റിലും സ്ഥിതി ചെയ്യുകയല്ല. ഈശ്വരൻ വിശ്വത്തിലെ എല്ലാമായി പ്രത്യക്ഷമാവുകയുമല്ല. ഈശ്വരൻ മാത്രമേയുള്ളൂ.
ഈശ്വരൻ ഭഗവാൻ എന്നെല്ലാം നാം പറയുന്നത് കൊണ്ട് വേദശാസ്ത്രങ്ങൾ പ്രഖ്യാപിക്കുന്നത് ആദിയിൽ ആ ഭഗവാൻ കാരണമാണ് സൃഷ്ടികൾ മുഴുവനും ഇന്ന് കാണുന്ന സത്യമായി വിളങ്ങുന്നതെന്നാണ്. അഹങ്കാരപരമായ വ്യക്തിത്വം ഇല്ലാതാവുമ്പോൾ ഈശ്വര സാക്ഷാത്കാരം ലഭിക്കുന്നു. ഈ കീഴടങ്ങൽ പ്രേമം കൊണ്ടോ ഭയം കൊണ്ടോ വെറുപ്പ് കൊണ്ടോ വിജ്ഞാനം കൊണ്ടോ ആകാം. അദ്ദേഹം മാത്രമേയുള്ളൂ. അഹങ്കാരവും അദ്ദേഹത്തിന്റെ സൃഷ്ടിയുടെ ഭാഗമത്രേ. എന്നാൽ ഇത് അതിര് കടക്കുമ്പോൾ മതിഭ്രമമുണ്ടാകുന്നു. വയറ്റിൽ ആഹാരവും ശ്വാസകോശത്തിൽ വായുവും പോകുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ എന്തുണ്ടാകുമെന്ന് നമുക്കറിയാം. അതിനാൽ സകലതും ഈശ്വരനായിരിക്കുകയും എല്ലാവിധ മാനസിക പ്രശ്നങ്ങളും ഉണ്ടാവുന്നത് അഹങ്കാരപരമായ ചിന്താക്കുഴപ്പങ്ങൾ കൊണ്ടായിരിക്കുകയും കൊണ്ട് ദേവന്മാരും മനുഷ്യരും ഉപമനുഷ്യരും തന്നെ യാതൊരു വ്യത്യാസവുമില്ല എന്ന് പറയപ്പെടുന്നു. എല്ലാവർക്കും ചിന്താക്കുഴപ്പത്തിൽ ആണ്ടു വീഴാനുള്ള സാധ്യതയും അതുപോലെ തന്നെ മോക്ഷത്തിലേക്ക് എത്താനുള്ള അവസരവും ഒരുപോലെയാണ്. സൃഷ്ടിക്കപ്പെട്ട വിശ്വത്തിലെ എല്ലാറ്റിലും ത്രിഗുണങ്ങളായ സത്വം, രജസ്, തമസ് എന്നിവയുടെ സ്വഭാവങ്ങളുണ്ട്. ദേവന്മാരും മനുഷ്യരും അസുരന്മാരുമെല്ലാം ഇതിൽപ്പെടുന്നു. അവരുടെ ഉന്നതിയിലും താഴ്ചയിലും കാലം സർവശക്തനായി വർത്തിക്കുന്നു. ഈശ്വരൻ മാത്രമേ എല്ലാറ്റിലും ഉണ്മയായിട്ടുള്ളൂ. ഈശ്വരൻ കാലമാണ്. ദുഷ്ടതയുടെ ഉയർച്ച കാണുന്നത് ചില കാലഘട്ടത്തിൽ മാത്രമാണ്. കാലത്താൽ നിയന്ത്രിക്കപ്പെട്ട് വിരോധാഭാസമെന്ന് തോന്നുമെങ്കിലും സംരക്ഷിക്കപ്പെട്ട് കാലത്തിന്റെ നിശ്ചയങ്ങളനുസരിച്ചാണ് അവയുടെ ഗതിവിഗതികൾ. ചില സമയം ദുഷ്ടതയും അധർമ്മവും ഉയർച്ചയിലായിരിക്കാം. അപ്പോൾ ഭഗവാൻ സ്വയം ദേവതകളോട് കാലം അവർക്ക് അനുകൂലമാകുന്നതുവരെ ക്ഷമയോടെ കാത്തിരിക്കാൻ നിർദ്ദേശിക്കും. ഇതിൽ യാതൊരു തിന്മയും കാണാൻ സാധിക്കുകയില്ല. ദിവസവും ഏതാനും നിമിഷങ്ങൾ നാം ഭാഗവതം വായിക്കാൻ ശ്രമിക്കണം. ദിവസേനയുള്ള വായനയ്ക്ക് ശേഷം ധ്യാനത്തിലിരുന്ന് ഭഗവാനുമായി സംവദിച്ച് ഹൃദയത്തിൽ സത്യദർശനം സാധ്യമാകട്ടെ. അത് അത് തന്നെയാണ് ഭാഗവതത്തിന്റെ പ്രധാന ഉദ്ദേശ്യവും. ഭാഗവത പ്രാർത്ഥനയുടെ സാരാംശത്തിലേക്ക് നമുക്ക് പോകാം. ഏതൊരു അതീന്ദ്രിയമായ ഉണ്മയിൽ നിന്നാണോ വിശ്വമുണ്ടായി നിലകൊണ്ട് ഒടുവിൽ ഉൾവലിയുന്നത്, അതിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. എല്ലാ നിലനിൽക്കുന്ന വസ്തുക്കളിലും സത്തയായിരിക്കുകയും ആ സത്തയിൽ നിന്ന് വ്യതിരിക്തമായി നിൽക്കുകയും ചെയ്യുന്ന അത് സ്വയം പ്രഭവും ആത്മബോധ സ്വരൂപവുമായ ബ്രഹ്മാവിന്റെ സങ്കല്പമാണത്രേ. വേദമോതി കൊടുത്തതുമായ ആ പരമ്പൊരുളിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. മഹർഷികൾക്ക് പോലും അത്ഭുതമൊടുങ്ങാത്തതും സൃഷ്ടി മുഴുവൻ ഉണ്മയെന്ന് തോന്നിപ്പിക്കുന്ന പ്രഭാവമുള്ളതുമായ ആ ഭഗവാന്റെ പ്രഭ കൊണ്ട് മായാമോഹം ഇല്ലാതാവുന്നു. അങ്ങനെയുള്ള ഭഗവാനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. വ്യാസവിരചിതമായ ഈ മഹത്തരമായ ഭാഗവതം ആഗ്രഹസംബന്ധിയായ കള്ളത്തരങ്ങളുടെ നിഴലേൽക്കാത്ത പരമധർമ്മത്തെപ്പറ്റി പഠിപ്പിക്കുന്നു.
കളങ്കമേശാത്ത മഹാത്മാക്കൾക്ക് മാത്രം പ്രാപ്യമായ പരമസത്യത്തെ ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ ത്രിവിധ ദുഃഖങ്ങളുടെയും സ്വയം കൃതമോ പ്രകൃതി മൂലമോ മറ്റു ജീവികൾ മൂലമോ ഉണ്ടാകുന്ന വേദനകളുടെയും വേരറുത്ത് പരമാനന്ദത്തെ പ്രദാനം ചെയ്യാൻ കഴിവുള്ളതത്രേ ഈ സത്യം. ഈ ഗ്രന്ഥത്തെ മനസ്സിലാക്കാൻ ഉൾക്കടമായ ആഗ്രഹമുള്ളവർക്ക് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ കഴിയും. നരനാരായണന്മാരെ നമസ്കരിച്ച് സരസ്വതിയെയും വ്യാസനെയും നമസ്കരിച്ചതിന് ശേഷമാണ് ഒരുവൻ ഭാഗവതം വായിക്കേണ്ടത്. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമോ ദുഃഖശമസ്തം നമാമി ഹരിം പരം. വരുണൻ, ഇന്ദ്രൻ, രുദ്രൻ, വായുദേവൻ തുടങ്ങിയവരെല്ലാം ദിവ്യസങ്കീർത്തനങ്ങളാൽ വാഴ്ത്തുന്ന ഭഗവാനു നമസ്കാരം. സങ്കീർത്തനകർത്താക്കൾ വേദങ്ങളായി വാഴ്ത്തുന്നതും നിതാന്ത ധ്യാനത്താൽ ഹൃദയം ഭഗവാനിലുറച്ച യോഗിവര്യന്മാർ സങ്കൽപ്പിക്കുന്നതും എന്നാൽ ദേവന്മാർക്കും അസുരന്മാർക്കും ഒന്നും അളക്കാനാവാത്തതുമായ ആ ഭഗവാന് നമസ്കാരം. ആകെ പതിനെട്ട് പുരാണങ്ങൾ, അവയെല്ലാം ചേർന്ന് നാനൂറായിരം ഈരടികൾ. അതിൽ ഭാഗവത പുരാണത്തിൽ മാത്രം പതിനെണ്ണായിരം ഈരടികളാണുള്ളത്. ഭാഗവത പുരാണം ഭഗവാൻ സ്വയം ബ്രഹ്മാവിന് പറഞ്ഞുകൊടുത്തു. അതുകൊണ്ട് തന്നെ ഇതിന് ഭാഗവതം എന്ന പേര് വന്നു. ഭാഗവതം എന്നാൽ ഭഗവാനെക്കുറിച്ചുള്ള പുസ്തകം മാത്രമല്ല, ഈ പുസ്തകം മുഴുവനും ഭഗവാനെക്കുറിച്ചും അവിടുത്തെ മഹിമകളെക്കുറിച്ചുമാണ്. ഉപനിഷത്തുകളുടെ സാരസത്ത ഇതിലുണ്ട്. ഇതിലെ പ്രതിപാദ വിഷയം അനന്തമജ്ഞാതമവർണ്ണനീയമായ ബ്രഹ്മമത്രേ. ആരൊരുവൻ ഈ ഗ്രന്ഥത്തിന്റെ ഒരു പ്രതി ഭാദ്രപദ മാസത്തിലെ പൗർണമിയിൽ മറ്റുള്ളവർക്ക് നൽകുന്നുവോ അയാൾ പരമലക്ഷ്യത്തിലെത്തിച്ചേരുന്നു. മറ്റു പുരാണങ്ങൾക്ക് തിളക്കമുണ്ടാവുന്നത് ഭാഗവതം കേൾക്കും വരെ മാത്രമേയുള്ളൂ. ഗംഗയാണല്ലോ നദികളിൽ ഉത്തമം. ഭഗവാൻ വിഷ്ണുവാണ് ഭഗവത് അവതാരങ്ങളിൽ അഗ്രഗണ്യൻ. ശ്രീ പരമശിവനാണ് ഭഗവത് ഭക്തരിൽ അത്യുത്തമൻ. ഭാഗവതമാണ് പുരാണങ്ങളിൽ അതിശ്രേഷ്ഠം. ഇത് വിഷ്ണു ഭക്തർക്കും താപസന്മാരിൽ ഏറ്റവും ഉയർന്നവർക്കും പ്രിയമത്രേ. ആരൊരുവൻ ഇത് വായിക്കുന്നുവോ കേൾക്കുന്നുവോ ധ്യാനിക്കുന്നുവോ അയാൾ മോക്ഷപദം പ്രാപിക്കും. ഭഗവാൻ കൃഷ്ണനു നമസ്കാരം. ശുകമുനിക്കും പരീക്ഷിത് രാജാവിനും നമസ്കാരം. ശ്രീ വ്യാസനു നമസ്കാരം. ഭഗവാൻ ഹരിക്ക് നമോവാകം. ആരുടെ നാമജപം ഒരുവന്റെ പാപങ്ങളും ദുഃഖങ്ങളും അകറ്റുന്നുവോ ആ ഭഗവാനായ ശ്രീഹരിക്ക് നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരി ഓം.